പെട്ടെന്നൊരു ഉണ്ണിയപ്പം തയ്യാറാക്കാം. 2 മണിക്കൂർ പച്ചരി കുതിർക്കാനിട്ട് അത് കഴുകി വാരി മിക്സിയുടെ ജാറിലേക്കാക്കി അതിലേക്ക് പാളയന്തോടൻ പഴവും 2 ഏലക്കയും ചേർത്ത് അരച്ചെടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് ശർക്കരപ്പാനിയാക്കിയെടുക്കാം. ഞാൻ 250 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇത് ശർക്കരപ്പാനിയാക്കി അരിച്ചെടുത്ത് ഈ കൂട്ടിലേക്ക് ചേർക്കാം. ചൂടോടുകൂടി തന്നെ ചേർക്കണം. ഇത് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ ബാറ്റർ താണ്ട് ഇതുപോലെ ഇരിക്കും. ഇതിലേക്ക് സ്വല്പം ഉപ്പും മധുരം ബാലൻസ് ചെയ്യാൻ ഉപ്പും സ്വല്പം സോഡാപ്പൊടിയും ചേർത്ത് വീണ്ടും ഇളക്കി യോജിപ്പിക്കാം. ഇതിന് വേണ്ടിയിട്ട് തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്ക്കകത്ത് തേങ്ങാക്കൊത്ത് മൂപ്പിച്ച് ഇതിലേക്ക് ചേർക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഷെയറും ചെയ്യാൻ മടിക്കല്ലേ. ഉണ്ണിയപ്പക്കാരെ അടുപ്പിലേക്ക് വയ്ക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.